Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായി 1 പത്രോസിൻ്റെ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 12-ാം വാക്യം. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് പരീക്ഷയ്ക്കായി സംഭവിച്ചിരിക്കുന്ന അഗ്നിശോധനയിൽ ഒരു അപൂർവ കാര്യം നിങ്ങൾക്ക് വന്നുകൂടി എന്ന് വെച്ച് അതിശയിച്ചു പോകരുത്. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മിൽ പലരും അഗ്നിശോധനയിൽ കൂടി കടന്നു പോയിട്ടുള്ളവരാകാം. എന്നാൽ അവിടെയൊക്കെ നമ്മെ താങ്ങി നടത്തിയ ഒരു അദൃശ്യകരം നമുക്കായി ചലിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലും ദൈവിക ഇടപെടലുകൾ നമുക്ക് അനുഭവിച്ചറിയുവാൻ കഴിഞ്ഞത് എന്നുള്ളത് വാസ്തവമായ ഒരു കാര്യമാണ്. നാം പരീക്ഷയിൽ കൂടി കടക്കുമ്പോഴും നമ്മെ താങ്ങി നടത്തുന്ന ദൈവിക കരത്തിൽ നാം സുരക്ഷിതരാണ്. ഇവിടെ പത്രോസ് പറയുകയാണ്, പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് പരീക്ഷയ്ക്കായി സംഭവിച്ചിരിക്കുന്ന അഗ്നിശോധനയിൽ ഒരു അപൂർവ കാര്യം നിങ്ങൾക്ക് വന്നുകൂടി എന്ന് വെച്ച് അതിശയിച്ചു പോകരുത്. ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങൾക്ക് പങ്കുള്ളവരാവും തോറും സന്തോഷിച്ചു കൊള്ളുവിൻ. അങ്ങനെ നിങ്ങൾ അവൻ്റെ തേജസ്സിൻ്റെ പ്രത്യക്ഷതയിൽ ഉല്ലസിച്ച് ആനന്ദിക്കുവാൻ ഇടവരും. ഹല്ലേലൂയ. ഇങ്ങനെയുള്ള പരിശോധനയിൽ കൂടി കടന്നു പോകുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നാം ക്രിസ്തുവിൽ എത്ര വിശ്വാസമുള്ളവരാണ്, നാം എത്രമാത്രം ഉറപ്പുള്ളവരാണെന്ന്. ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോവിനെ തീച്ചൂളയിൽ ഇട്ടുകളവാൻ രാജാവിൻ്റെ കൽപ്പന ഉണ്ടായിട്ടും അവൻ ധൈര്യത്തോടെ പറഞ്ഞു, ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഈ തീച്ചൂളയിൽ ഞങ്ങളെ രക്ഷിക്കുവാൻ കഴിയും. അഥവാ രക്ഷിച്ചില്ലെങ്കിലും ഞങ്ങൾ ഈ ദൈവത്തെ തന്നെ ആരാധിക്കും. ഹല്ലേലൂയ. അവരുടെ അചഞ്ചലമായ വിശ്വാസത്തിൻ്റെ മേൽ ദൈവിക കരം അവർക്കായി തീച്ചൂളയിൽ വെളിപ്പെട്ടു. വിശ്വാസത്താൽ അവർ തീയുടെ ബലം കെടുത്തു. ആ അഗ്നിശോധനയിലും ദൈവിക സാന്നിധ്യവും വിടുതലും അവർ അനുഭവിച്ചു. ഒരു കേടും ഭവിക്കാതെ ഹല്ലേലൂയ അവർ വളരെ കരുത്തോടെ തീച്ചൂളയിൽ നിന്ന് പുറത്തു വരുവാനിടയായി. ഹല്ലേലൂയ. ഇയ്യോബിന്റെ ജീവിതത്തിലും ശോധനകൾ മാറി മാറി കടന്നു വന്നപ്പോഴും തൻ്റെ ജീവിതത്തിൽ തൻ്റെ സ്വന്തമെന്ന് പറയുവാനുണ്ടായിരുന്ന സകലതും നഷ്ടമായി. പക്ഷെ അവിടെയും അവൻ്റെ വിശ്വാസത്തിന് കോട്ടം വന്നില്ല. അവന് സംഭവിച്ച അഗ്നിശോധനയിൽ അവൻ തളർന്നില്ല. അവൻ ദൈവഭക്തനായി തന്നെ തുടർന്നു. തൻ്റെ ത്വക്കിങ്ങനെ നശിച്ചാലും ദേഹസഹിതനായി ഞാൻ ദൈവത്തെ കാണുമെന്നൊരു ഉറപ്പ് തനിക്കുണ്ടായിരുന്നു. അവൻ്റെ ദൈവാശ്രയത്തിന് മുമ്പിൽ സാത്താൻ ലജ്ജിച്ചു തലതാഴ്ത്തി. അവൻ പൂർവാധികം ശക്തിയോടെ ദൈവഭക്തനായി അവൻ ജീവിച്ചു കാണിച്ചു. ദൈവം അവനെ മാനിച്ചു. ഹല്ലേലൂയ. അവനുണ്ടായിരുന്നതൊക്കെയും ദൈവം അവന് നഷ്ടപ്പെട്ടതൊക്കെയും ദൈവം അവന് ഇരട്ടിയായി മടക്കി കൊടുത്തു. ഹല്ലേലൂയ. പ്രിയരെ, ഇന്ന് നീ എന്തെങ്കിലും വിധത്തിലുള്ള ശോധനകൾ കൂടിയാണോ കടന്നു പോകുന്നത്? രോഗങ്ങളും വേദനകളും ഒക്കെയാണോ നീ അനുഭവിക്കുന്നത്? ആ ദൈവമുഖത്തേക്കൊന്ന് കണ്ണുയർത്തി നോക്കുക. ആ ദൈവകരത്തിലേക്കൊന്ന് നോക്കുക. ഹല്ലേലൂയ. ദൈവം അരുളി ചെയ്യുന്നത്, ഭയപ്പെടേണ്ട, നിന്നെ ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ വരച്ചിരിക്കുന്നു. നിന്റെ രൂപം, നിന്റെ സാഹചര്യങ്ങൾ, നിന്റെ വേദനകൾ എല്ലാം ആ നാഥൻ്റെ കരത്തിൽ നിനക്ക് കാണുവാൻ കഴിയും. അല്പസമയത്തേക്ക് ദുഃഖിക്കേണ്ടി വന്നാലും മഹാകരുണയോടെ നിന്നെ കരത്തിൽ പിടിക്കുന്ന ഒരു കർത്താവാണ് നമുക്കുള്ളത്. ഹല്ലേലൂയ. ഇതിൽ കൂടി ദൈവം നമ്മെ പണിയുവാൻ ആഗ്രഹിക്കുന്നു. ചിലത് നിനക്ക് വേണ്ടി ചെയ്യുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. നീ അനാഥനല്ല, ദൈവം നിന്നോട് കൂടെയുണ്ട്. ദൈവം നിന്റെ ജയത്തിന്റെ കൊടിയാണ്. ആ കൊടിക്കീഴിൽ നീ സുരക്ഷിതനാണ്. ഹല്ലേലൂയ. നിന്നെ മാനിക്കുവാൻ, നിന്നെ അനുഗ്രഹിക്കുവാൻ ദൈവം ശക്തനാണ്. ആ ദൈവകരങ്ങളിൽ നിന്നെ സമർപ്പിക്കുക. അഗ്നിശോധനയെങ്കിൽ ഒരിക്കലും ഹല്ലേലൂയ തളർന്നു പോകാതെ, പതറിപ്പോകാതെ ഹല്ലേലൂയ ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങൾക്ക് കൂട്ടാളികളാകും തോറും ഹല്ലേലൂയ അതധികമായി സന്തോഷിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. God bless you.